സാറേ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സാറേ, എന്തപ്പ കാട്ടുന്ന് ആൾക്കാർ ഇത് ഇങ്ങനത്തെ ഒരു സമയമല്ലേ, ആരെ കൈമിലും കായില്ല, പിന്നെ എങ്ങനെ ഇവരൊക്കെ അക്കൗണ്ട് തുടങ്ങുക? അല്ല ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. ഇതിപ്പോ ഞാൻ മാത്രം, എൻ്റെ രണ്ട് മൂന്ന് ചങ്ങാന്മാരുണ്ട് ബാങ്ക് മാനേജർമാരുണ്ട്, ഓരൊക്കെ അനുഭവിക്കുന്ന കഷ്ടപ്പാടാണിത്. എന്താ അവർക്ക് ഇപ്പൊ ഇരക്കാൻ പറ്റും നമുക്ക് ഇപ്പൊ ആൾക്കാരുടെ അടുത്ത്? ആ ആ അറിയാം സാർ, സോറി സാർ. ആ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആ അതെ അറിയാം. ഓക്കെ സാർ, ഞാൻ പരമാവധി ശ്രമിക്കാം. ആ ഞാൻ വിളിക്കാം, ഞാൻ ഒരു കസ്റ്റമർ വന്നില്ല സാർ. ആ ഓക്കെ. ഔ വേർത്ത് പോയി. ജി എമ്മിൻ്റെ തെറി കേക്ക് കഴിഞ്ഞിട്ട് വരും. എന്താ നിങ്ങൾ പറയണത്? ഭയങ്കര പ്രഷറാന്ന് ഇവര്.
അത് ശരി, അപ്പൊ നിങ്ങൾക്കുണ്ട് ഈ വക പ്രശ്നങ്ങളല്ലേ?
ആ അല്ല ഉണ്ടോന്നോ, ഇതിപ്പോ ഇത്ര ആൾക്കാരെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിക്കണമെന്നൊക്കെ നിർബന്ധമാണ് ഇവിടെ.
അയ്യോ,
ടാർഗറ്റ് അച്ചീവ് ചെയ്യണോ, ഇല്ലെങ്കിൽ പെട്ട് ഈ കുപ്പായിട്ട് ഇവിടെ കുത്തിരിക്കണമെന്നുള്ളൂ. മൊത്തം ടെൻഷനാ.
അത് ശരി.
നമുക്ക് ഇരക്കാൻ പറ്റും ആൾക്കാരോട്. ഞാനൊരു മാനേജറല്ലേ, പറയണതിനൊക്കെ ഒരു കണ കയ്യും കണക്കില്ലേ.
ആ, അതെ അതെ, ആ അതെ അതെ,
അത് പോട്ടെ, എന്തായി നിങ്ങളെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നില്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അങ്ങനെ എടുക്കി.
ആ പിന്നെ സാറേ, അതിനകത്ത് മറ്റേ പൊസഷൻ സർട്ടിഫിക്കറ്റും ലൊക്കേഷൻ സ്കെച്ചും വെച്ചിട്ടില്ല.
ആ ആ
അത് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും.
അത് കുഴപ്പമില്ല, അത് രണ്ട് ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ മതി. ഇപ്പൊ നമുക്ക് തൽക്കാലം ഇതൊക്കെ വെച്ചിട്ടേ നമുക്ക് അക്കൗണ്ട് അങ്ങോട്ട് തുടങ്ങാം.
ഓ
ഒരു മൂവായിരം റുപ്യ അടച്ചിട്ടേ നിങ്ങൾ അക്കൗണ്ട് അങ്ങോട്ട് തുടങ്ങിക്കളി.
ആ
അപ്പം ചെക്ക് ബുക്കും പാസ്ബുക്കും ഒക്കെ കിട്ടുമല്ലോ.
കിട്ടും കിട്ടും.
പിന്നെ ഫോട്ടോ വേണോ, പിന്നെ ഐഡൻറ്റിറ്റി കാർഡും അത് രണ്ടും ഉണ്ടല്ലോ കയ്യിൽ, അത് മതി.
ഫോട്ടോ ഉണ്ട്, ആധാർ പോരെ? ഓ
അത് വെച്ചിട്ട് നമുക്ക് അക്കൗണ്ട് അങ്ങോട്ട് തുടങ്ങിക്കളാം. ഒറ്റ മിനിറ്റ്, ഞാൻ വിളിച്ച് പറഞ്ഞേക്കട്ടെ. എന്താ പെരയിലൊക്കെ സുഖമല്ലേ?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
ആ ബിന്ദുവോ, എൻ്റെ ഒരു ചെങ്ങായി വന്നിരിക്കണം, Sathyasheelan എന്നാ പേര്. ആ അവർക്ക് ഒരു എസ് ബി അക്കൗണ്ട് തുടങ്ങണം കേട്ടോ. അതിൻ്റെ വേണ്ട സജ്ജീകരണമൊക്കെ ചെയ്ത് കൊടുക്കേ. ആ അപ്പം അങ്ങോട്ട് വരും. അത് ബിന്ദു എന്ന് പറഞ്ഞൊരു കുട്ടി ചെയ്തു തരും കേട്ടോ.
ആ ആ
അല്ല നിൽക്കി പോകാൻ പറ്റേ. ഏ നിങ്ങളിപ്പോൾ ഈ ഹൗസിംഗ് ലോണിനെ എത്ര നിങ്ങൾ പ്രതീക്ഷിക്കണത്?
ഓ നമുക്കിപ്പോൾ മാക്സിമം എത്ര റുപ്യ കിട്ടും?
അതിപ്പോൾ നിങ്ങളെ എലിജിബിലിറ്റി ഒക്കെ നോക്കേണ്ടി വരും ഇപ്പോൾ.
അതെ നോക്കണം.
എത്ര നിങ്ങൾ പ്രതീക്ഷിക്കണത്?
ഞാനിപ്പോൾ എനിക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യയിലും കിട്ടണം.
ഇരുപത്തഞ്ച് വേണോ അല്ലേ?
അതെ, എന്നാലിപ്പോൾ കാര്യങ്ങളൊക്കെ ഒരു നിലയ്ക്കങ്ങോട്ട് നടക്കുള്ളൂ. അതാണ്.
ഇൻഷാല്ല ഞാൻ നോക്കാം. നിങ്ങളൊരു പണി, നിങ്ങളിപ്പോൾ ചെല്ലി പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ പറഞ്ഞ സ്കെച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് വരി.
ആ
അപ്പോഴേക്ക് ഞാൻ അവിടെ ഒന്ന് ചാലാക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഏ വരുമ്പോൾ ഒന്ന് വിളിക്കണം, വിളിച്ചിട്ട് വന്നാൽ മതി.
അതെ വിളിച്ചിട്ടേ വരുള്ളൂ.
ഏ അങ്ങനെ ചെല്ലി.
എന്നാൽ പിന്നെ അത് എടുത്തു.
ഞാൻ കുറച്ച് ടെൻഷനിലാണ് അപ്പോൾ ആ കോള് വന്നിട്ടേ ആകെ ഒരു ഇറിറ്റേഷനാ.
ആ അതായിക്കോട്ടെ, കുഴപ്പം.
നിങ്ങൾ ചെല്ലി.
ശരി ശരി.
ആ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ് ഇത്രയൊക്കെ അക്കൗണ്ട്?
തകട്ടാ, எப்படி இருக்க?
ആ, സുഖായിരിക്കും.
சௌக்கியமா இருக்கா?
ആ
சரி. ஐயோ, என்ன இத எல்லாமே இங்க வச்சிருக்க.
സാറേ, ആ ഹരി സാറിന്റെ ലൊക്കേഷൻ സ്കെച്ച് കൊടുക്കണമെന്ന് ഇന്ന് പറഞ്ഞിരുന്നു.
അയാൾ சும்மா அந்த இடத்துல இருந்து വിളിച്ചാ പോരാ.
ആ ആ
രാഘവേട്ടാ, വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് എല്ലാം പണിയും പോതേ നമ്മളെല്ലാം ഒന്ന് കാണണ്ട മാതിരി കണ്ടാൽ എന്താ?
ആ എന്നെ കണ്ടിരുന്നു.
എതുക്ക്?
അത് സാറിന് തരാനുള്ള എൻ്റെ കയ്യിൽ തന്നു.
ഇതെല്ലാം മുതല சொல்ல தானே.
ഞാൻ മുതലേ സൊല്ലാൻ നിൽക്കല്ലേ.
சரி சரி சரி, அது இருக்கட்டும் இருக்கட்டும் இருக்கட்டும், இப்ப வேண்டாம். ஈவினிங்கில் பார்க்கலாம்.
ആ
நல்லா சிரிச்செல்லாம் இருக்கு. രാഘവേട്ടാ, ഇത് ആദ്യമേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ലൊക്കേഷൻ സ്കെച്ചൊക്കെ എപ്പോഴേ റെഡി.
ആ ആ
അത് താനാ ബുദ്ധി.
ആ.
അത് ചെയ്യില്ല.
സാറേ നമസ്കാരം.
ആ നമസ്കാരം.
ആ, ഞാൻ കൈവശാവകാശ സർട്ടിഫിക്കറ്റും ലൊക്കേഷൻ സ്കെച്ചും വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
എന്താണ്? ആ ആ ആപ്ലിക്കേഷൻ എന്താ
ആപ്ലിക്കേഷൻ കൊടുത്തു.
കൊടുത്താ?
ഓ, നാല് ദിവസമായി.
ആ അപ്പം അതിൻ്റെ റെസീറ്റ് എവിടെ? റെസീറ്റ് എടുത്തിട്ടില്ല. ഇതാണ് എല്ലാവരും രാവടാ, ബാക്കിയെല്ലാം ശരിയാക്കുന്നിട്ട് ഓടി ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ തിരയും. റെസീറ്റും ഇല്ല, ഒന്നുമില്ല. ഏ റെസീറ്റ് ഇല്ല, പിന്നെ വാ. ഏ
റെസീറ്റ്.
എന്താ?
ആ,
ആ റെസീറ്റ് ഉണ്ടല്ലേ, ശരി. ഇത് കരമടച്ച റെസീറ്റ് എവിടെ?
അല്ല, കരമടച്ച റെസീറ്റ് നമ്മൾ അതിൻ്റെ കൂടെ വയ്ക്കുമല്ലോ, അപേക്ഷയുടെ
ആ വയ്ക്കണം വയ്ക്കണം.
വയ്ക്കണം.
ആ അതിൽ വെച്ചാ അതിൽ വെച്ചു.
അതിൽ വെച്ചു, അതിൽ വെച്ചു.
ആ അപ്പോൾ ശരി. അപ്പോൾ നിങ്ങൾ ഒരു വണ്ടി ഉണ്ടാ?
വണ്ടി പോവും.
അല്ല, വണ്ടി പോകുന്നല്ല, നിങ്ങളുടെ സ്ഥലം വരെ ഞാൻ വരണ്ടേ?
വരണോ?
സ്ഥലം വന്ന് നോക്കണ്ടേ?
ഓ, നോക്കണം.
അപ്പൊ അതുവരെ പോകാനെവിടെ വണ്ടി? വണ്ടി ഉണ്ടാ നിങ്ങളുടെ കയ്യിൽ?
വണ്ടിയുണ്ട്, പുറത്തിരിക്കണ്, ടൂ വീലർ.
എന്ത് വണ്ടി? വേണ്ട, നിങ്ങൾക്ക് വേറെ വണ്ടി എന്തെങ്കിലും ഒരു ഫോർ വീലർ കൊണ്ടുപോവാ, അപ്പൊ പോകാം കേട്ടോ.
ആ, ഞാനൊരു കാര്യം ചെയ്യാം സാറേ, എന്നാ പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചാലോ?
അപ്പൊ പോവാം. എന്താണ്?
ആ ഓട്ടോറിക്ഷയ്ക്ക് എത്രയാവും അവിടെ വരെ?
അതുവരെ വരാൻ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ.
ആ അത് മതി, അത് മതി, അത് മതി.
അല്ല അത് കുഴപ്പമില്ല, അത് ഞാൻ കൊടുക്കാം, അത് കൊടുക്കാം.
ഏ നിങ്ങൾ കൊടുക്കാനാ?
ഓ
ആ എന്നാ പിന്നെ കുറച്ചു നേരം നിങ്ങൾ പുറത്തിരിക്കും, അവിടെ ഇരുന്നോ, ഞാൻ വിളിക്കാം. തിരക്കുണ്ട്, കുറച്ച് തിരക്ക് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. മനസ്സിലായിട്ടില്ല അവര് പറഞ്ഞത്. അവിടെ ഇരുന്നോ കേട്ടോ, റെസിപ്റ്റ് ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ വിളിക്കാം.
അല്ല അത് വേണ്ട, അത് വേണ്ട, റെസിറ്റ് റെസിറ്റ് തരിക നല്ലത്.
ഏ ഏ
ഇത് ഞാൻ കയ്യിൽ വെക്കാം, അല്ലെങ്കിൽ എന്താ പതിവ് പോലെ കാണാൻ വേണ്ടിയാവും. അതാണ് ഞാൻ പുറത്ത് നിൽക്കാം സാറേ, വിളിച്ചാൽ മതി.
ശരി ശരി. നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാ.
വിളവനാണ്.
ആ അറിയോ?
ഉം. ഉം.
ആഹാ, അവിടെ ഇരിക്കട്ടും.
ഉം. അതവിടെ ഇരിക്കട്ടെ.
ഓട്ടോറിക്ഷ, സ്കൂട്ടർ അത് വേണ്ട.
ആ.
എന്താ അവിടെ, എന്താ അവിടെ?
ഏ ഞാനിവിടെ തന്നെയാണ്.
ഏ അതെന്താ വയസ്സുകാലത്ത് ജോലി കിട്ടിയ അവിടെ?
ജോലി ഒന്നും കിട്ടിയതല്ലെന്ന്. നമ്മുടെ മറ്റേ സ്ഥലമുണ്ടല്ലോ, എൻ്റെ ഒരു പത്ത് സെന്റ് സ്ഥലം കിടപ്പുണ്ടല്ലോ,
ആ മറ്റേ പോലീസ് സ്റ്റേഷന്റെ പുറകിലുള്ളത്.
അത് തന്നെ അത് തന്നെ.
ആ അതിനെന്താണ്?
അതിനെ കരടക്കാൻ വേണ്ടി വന്നപ്പോ അത് പുറമ്പോക്കാണെന്ന്
അയ്യാ അതെങ്ങനെ പുറമ്പോക്കാവും?
അത് അവര് പറഞ്ഞു.
ഏയ് നിങ്ങൾ പത്തിരുപത്തി ആറ് കൊല്ലമായിട്ട് അതിന് കരടച്ചോണ്ടിരിക്കണതല്ലേ?
അത് ഈ പിശാചിനോട് പറഞ്ഞാൽ മനസ്സിലാവും, പറഞ്ഞിട്ടും തിരിയണില്ലെന്ന്.
ആര് കുടുമിയാണ്?
ആ മൂട്ടിൽ ഇത് വെച്ച സാധനം.
ആ അയാളോട് പറഞ്ഞൊരു കാര്യമില്ല, അയാളോട് പറയണതേ വെറുതെയാണ്.
ആ ആ
അയാളെ ഒരു മനുഷ്യന് ഒരു ഉപകാരവും ചെയ്യില്ല. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ജന്തുവാണ് അയാള്.
പിന്നെ ആരെടുത്താ കൊടുക്കണത്?
അല്ലെങ്കിൽ പിന്നെ ആ കൗൺസിലറെ കണ്ടിട്ടേ.
അത് ഇതിനെക്കാട്ടും കഞ്ഞിയാണ്.
ആ അതും ശരിയാണ്. എന്നാ പിന്നെ ഇവിടെ തന്നെ ആരുടെ കൊടുക്കുക, അതാ നല്ലത്. ആ സാറേ നമസ്കാരമുണ്ട്.
ആ നമസ്കാരം നമസ്കാരം. പിന്നെ ആ ലൊക്കേഷൻ സ്കെച്ചിന്റെ കാര്യം ഇന്ന് നടക്കില്ല കേട്ടോ.
നടക്കില്ല അല്ലേ?
ആ ഇന്ന് നടക്കില്ല.
ആ അതെനിക്ക് അറിയായിരുന്നു സാറേ, ഇന്ന് നടക്കില്ല.
ഏ
അല്ല സാറ് തന്നെയാണ് പറയാന്നുള്ളത് എനിക്കറിയായിരുന്നു. അപ്പൊ സാറ് അതങ്ങോട്ട് പറയട്ടെ, എന്നിട്ടാണ് പോവാലോ വിചാരിച്ച് നിന്നു മാത്രം.
ആ ശരി ശരി.
അല്ല സാറേ, ഇന്നിപ്പോ എന്താ നടക്കാത്തത്?
ആ ഇന്ന് ഇത് village office ഇല്ല.
ആ ശരിയാ ശരിയാ, ആ ഞാനും അത് തന്നെ വിചാരിച്ചത്.
ആരാണ്?
അല്ല സാറ് തന്നെയാണ് പറയാന്നാ വിചാരിച്ചത്, അത് കറക്റ്റായി.
ആ
village office ഇനി എപ്പോഴാണ് ഉണ്ടാവുക?
അതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അയാളുടെ ലീവ് കഴിഞ്ഞിട്ടല്ലേ എപ്പോഴാ വരുന്നെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ആ നാളെ വന്നാൽ കാണുമോ?
നാളെ വന്ന് നോക്ക്.
എന്തായാലും നാളെ ഒന്ന് വന്ന് നോക്കാം അല്ലേ സാറേ?
വരാം വരാം.
നാളെ വരുമ്പോൾ വില്ലേജ് ഓഫീസർ ഇല്ലാന്ന് സാറ് പറയുമ്പോൾ ഞാൻ എനിക്കാണ് പോവാം.
അപ്പോ വന്ന് പോവാം.
ആ പോവാം. എന്നിട്ട് മറ്റന്നീ കൂടെ ഒന്ന് വന്ന് നോക്കാം.
ആ
പക്ഷെ മറ്റന്നാ വരുമ്പോൾ എനിക്ക് ആ സാധനം തരണം, അത് തരണം.
ആ അതെ, എന്നാ നാളെ പോണോ?
ഏ
നാളെ തന്നെ പോണോ? എന്നാല് വെറുതെ അത് വെറുതെ വലിച്ചു നീട്ടണ്ട, ശരിയാക്കാം.
ഓ വേണ്ട വേണ്ട, അതാ നല്ലത്.
നാളെ പോരെ.
ഓ ആയിക്കോട്ടെ സാർ.
ശരി, ചായ കുടിക്കാം.
ആ ചായ ചായ വേണ്ട, ചായ വേണ്ട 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 സാറേ.
അല്ല, ഒരു ചായ കുടിക്കാം. വേണ്ട.
വേറെ ഒരു കാര്യം കൂടെ, ഇത് നമ്മുടെ ഒരു അടുത്തുള്ള ഒരാളാണ്.
ആ ആ ആ അതാ നടക്കില്ല, ഇത് ഇത് നടക്കില്ല, ഇതിപ്പം നടക്കില്ല.
അപ്പൊ അയാളുടെ ഭൂമി പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറയണു.
ഇത് ആ ഇത് കാര്യമില്ല, നടക്കില്ല.
അതെയോ?
ശരി.
നടക്കില്ല. അതേ, ഞാൻ തൽക്കാലം ഇതിങ്ങോട്ട് വാങ്ങിച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ വരാം. രണ്ടും കൂടി ഒന്നിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും.
ഓ ഓ എന്നെ സഹായിക്കണം.
അപ്പോൾ ചിലപ്പോൾ ചെയ്തില്ലെങ്കിലോ? എനിക്കത് അത്യാവശ്യമാണ്. ആ പിന്നെന്താ, അത് വാങ്ങിക്കാം. ഇനിയിപ്പോൾ എവിടേക്കാ നിങ്ങൾ?
ഞാനിപ്പോ വീട്ടിൽ പോകും.
എന്നാ പോവാ.
ഇത്രയൊക്കെ ഇരുന്ന് സംസാരിച്ച സ്ഥിതിക്ക്
ആ
ചായ കുടിച്ചിട്ട് പോവാ.
വേണ്ട, ചായ വേണ്ട വേണ്ട.
ഏ അല്ലടോ,
ഇല്ല, ഞാൻ ഹോർലിക്സ് കുടിച്ചിട്ടാണ് ഇറങ്ങിയത്.
ആ ഹോർലിക്സ് അപ്പൊ കുടിക്കല്. അതെ അതെ, അത് ശരി.
പത്തരക്ക് ഞാൻ ഹോർലിക്സ് കഴിക്കും. ശരിയെന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. വണ്ടി മേടിക്കാൻ വന്നേക്കണോ? ഓ എന്താ കൈ ചെയ്യുന്നു? ആഹാ സത്യേട്ടാ, വരി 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 വരി. ഇതെന്തപ്പ നിങ്ങളിങ്ങോട്ട് കാണലന്നല്ലോ.
ആ ഞാ അങ്ങനെ
ഏ അത് ശരി. ആ ഇരിക്ക് ഇരിക്ക്. എന്താ ഇങ്ങോട്ട് ഇരിക്കേ.
അല്ല, ഞാൻ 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 ഇവിടെ അല്ല ഇവിടെ നിൽക്കേ.
എന്താ നിങ്ങള് കിടന്ന് തിരിയണം? അവിടെ ഇരിക്കുന്നേ, ഇങ്ങോട്ട് ഇരിക്കങ്ങള്. കേട്ടേ, എന്താണ് പിന്നെ എന്തപ്പോഴത്തെ ഹാല്?
ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്.
അങ്ങോട്ട് കാണലില്ല ഞങ്ങളെ.
Koya Sahib മറ്റാ കുട്ടികളുടെ രണ്ട് കുട്ടികളുടെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്ന് പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ എന്താ ഒന്ന് ആലോചിച്ചൊക്കെ. ഞാൻ ആ ക്ലബ്ബുകാർ ചെയ്ത പണിയാണ് അത്. ഹംക്കിങ്ങള് ഞാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന മാതിരി പാവപ്പെട്ട കുട്ടികളല്ലേ, ഇങ്ങനെ ഇപ്പൊ കഴിയണ മാതിരി ഇങ്ങനെ ചെയ്യലുണ്ട് എല്ലാ വർഷവും.
അതെ അതെ, ആ നന്നായി. അതെ,
ഇവിറ്റപ്പത് ഇങ്ങനൊക്കെ നാറ്റിച്ച് മനുഷ്യനെ എന്താ ചെയ്യണ?
അല്ല
എന്താ പിന്നെ നിങ്ങളുടെ കാലെന്താ? എന്താ ഇപ്പോഴത്തെ സ്ഥിതി?
ഞാനിപ്പോ ആകെ പെട്ടിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ വണ്ടി എടുക്കുന്നില്ലേ?
വണ്ടി ഓടിക്കാനൊന്നും വയ്യ, അതിലിടയ്ക്ക് അസുഖമായല്ലോ.
അതെ, അതാണ് ഇപ്പൊ കുറച്ചിടായിട്ട് ഇങ്ങോട്ട് ഇല്ലാത്തത്.
ആ ആ അപ്പൊ അസുഖമായിട്ട് ഇപ്പൊ അങ്ങനെ പുറത്തേക്ക് വണ്ടിയൊന്നും എടുത്ത് പോവാൻ പറ്റില്ല.
ആഹാ ആ ആ ആ ആ
പിന്നെ ഇപ്പൊ ഏതെങ്കിലും കുട്ടികളൊക്കെ ഇപ്പൊ ആ എയർപോർട്ട് വരെയൊക്കെ ഒന്ന് ചെല്ലണം എന്ന് പറയുമ്പോ ഒന്ന് കൂടെ പോവും.
ഓ
പിന്നെ ഏതെങ്കിലും വല്ല ആശുപത്രി കേസൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് കൂടെ പോവും. അത്രയ്ക്കേ പറ്റൂ ഇപ്പോ.
ഓ ഓ ഓ അതെ അല്ലേ?
ആ തീരെ വയ്യ, അതാണ്. ഉം
എന്തപ്പ ചെക്കൻ്റെ സ്ഥിതി?
ചെക്കൻ്റെ എന്താ അതേപോലെയൊക്കെ തന്നെ, അത് ഇനി മാറുന്നില്ലല്ലോ. പിന്നെന്താ വെച്ചാ ഇപ്പൊ അത് കുറച്ച് കൂടുതലുമാണ്.
അതെ.
ആ ആഴ്ചയിൽ ഇപ്പൊ രണ്ട് ദിവസം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം.
ഓ റബ്ബേ,
അപ്പൊ അടുത്ത ഏതെങ്കിലും കുട്ടികളുടെയൊക്കെ വല്ല ഓട്ടോറിക്ഷയോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അതിലൊക്കെയാണ് കൊണ്ടുപോയിരുന്നത്.
പോണത്
അപ്പോൾ ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഏകദേശം മുന്നൂറ്റമ്പത് ഉറുപ്യ നാനൂറ് ഉറുപ്പ്യൊക്കെ വരും.
അവരും അവരും ഉം.
അത് വരുമല്ലോ. അപ്പൊ അതൊന്നും കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇപ്പൊ ഇല്ല. പിന്നെ പണിയില്ല, എനിക്കാണെങ്കിൽ വയ്യ. അങ്ങനെയൊക്കെ പാടൊരു തിരിച്ചില്ലാണ് എന്ന് പറയപ്പോ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
അല്ല, നിങ്ങൾ ഇരിക്കേ ഇരിക്കേ.
അല്ല
നിങ്ങൾ എന്ന് വന്നതാ അവിടെ, നിങ്ങൾ ഇരിക്കുന്നേ.
ആ വന്നിട്ടും കുറേ.
ഇരിക്കി ഇരിക്കി. ഞാനേ
ആ
ഞാൻ പോരാ, നിങ്ങൾ ഇരിക്കോ. അല്ലോ സത്യേട്ടാ,
ഓ
ഞാനേ ഇതുണ്ടല്ലോ നമ്മുടെ ഈ ഈ ആയിരത്തി അറുന്നൂറ് ഈ പാഹം വല്ലാത്തൊരു സാധനാ.
ആ ആ നല്ല വണ്ടി.
എനിക്ക് വലിയ ഇഷ്ടമായി പാഹനെ.
അതെ അതെ എനിക്കറിയാം.
അല്ല, എൻ്റെ ആദ്യം വന്ന വണ്ടി അതേ.
ആ അതെ
ഏ അവിടുന്ന് ഇങ്ങടൊക്കെ ഈ വണ്ടികളൊക്കെ ഉണ്ടായതും ഇക്കൊരു മെച്ചപ്പെട്ട രീതിയൊക്കെ ആയത്. ഏ നല്ല വണ്ടിയാ, ഓടിക്കാൻ നല്ല സുഖമാണല്ലോ.
നല്ല വണ്ടിയാ അത്. ആ
ഏ അപ്പൊ ഞാനിതുമ്പോ ഏതെങ്കിലും ഒരു പാഹം വന്ന് തൊട്ടാ തനക്ക് ഭ്രാന്ത് വരും. അത്ര ഇഷ്ടാക്ക് വണ്ടികളും നല്ല ഇഷ്ടമാണ്. വണ്ടി ഓടിക്കണ നല്ല ഡ്രൈവർമാരിനെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. അതിലത്തെ ഒരാളങ്ങൾ. അപ്പൊ ഇങ്ങടയിലാണ് ഭരിക്കണ വെച്ചാ ഇക്കൊരു സമാധാനാ.
അതെ. ആ
ഏയ് മനസ്സിലാട്ടാ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിന്റെ ചാവി അങ്ങോട്ട് പിടിച്ചാൽ.
ഏത്?
അല്ല, ഈ ചാവി നിങ്ങൾ പിടിക്കുന്നേ, ബാക്കി കഥയൊക്കെ ഞാൻ പറഞ്ഞ ഇത് നിങ്ങൾ പിടിക്ക്, ഇത് നിങ്ങൾ പിടിക്കിന്റെ സത്യേട്ടാ, അത് പിടിക്കും.
അല്ല അത് ഞാൻ പിടിച്ചിട്ടെ.
ഇതാ ഇതിൽ എന്റെ സകല പേപ്പറും ഉണ്ട്.
ആ
എന്റെ കവറൊക്കെ പോയേക്കണ ഇത് പിന്നെ ആ ടൂൾസ് ഇടുന്ന കവറിനൊക്കെ ആക്കിയതാ ഞാൻ. അതൊക്കെ ആ ചെക്കന്മാര് കൊണ്ടുപോയി കളഞ്ഞു. ഇതിലെല്ലാ പേപ്പറും ഉണ്ട്.
ആ ആ
ഏ ഇത് കയ്യിൽ പിടിക്കുക. ചെക്കനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ ഓട്ടോറിക്ഷ തരയാനും വേറെ വണ്ടി അന്വേഷിക്കാനും നിൽക്കണ്ട. ഇതിൽ പോവാ വരിക. നിങ്ങളുടെ വീട്ടിൽ എന്താവശ്യത്തിനായാലും അതിൽ പോവാ വരിക. നിങ്ങൾ അസലായിട്ട് ആ വണ്ടി നോക്കും, നിൽക്കറിയാം. പിന്നെ എണ്ണ അടിക്കാൻ അത് ആയൊന്നും കൊടുക്കണ്ട. നമ്മുടെ ആ പൊന്നൂസിന്റെ പമ്പില്ലേ, അതിൽ പോയിട്ട് അതിൽ ഫുൾ ടാങ്ക് അടക്കുക.
ഉവ്വ്.
അതിൽ തീരുമ്പോ വീണ്ടും ഫുൾ ടാങ്ക് അടിക്കുക. കായ് ഞാൻ കൊടുത്തോണ്ട് അവിടെ പറഞ്ഞാൽ മതി ട്ടാ. അത് ഞാൻ പറഞ്ഞോളാം, അത് ഞാൻ പറഞ്ഞോളാം. അപ്പൊ എന്നാ എന്നാ നിങ്ങളുടെ വണ്ടിയായിട്ടിന്റെ മുറ്റത്തുനിന്ന് പോവേ, ഇറങ്ങി ഇറങ്ങി.
അല്ല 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 സാഹിബേ, അതിന്.
ഈ സായിപ്പ് ഒന്നും നിങ്ങൾ പോയാ ഇനി മനുഷ്യനെ ഇറങ്ങലാക്കണ്ട്. എന്നാ പോയിക്കോ, ഞാൻ എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്, പോയിക്കാളി കേട്ടോ. എന്നാ ശരി. ആ.